യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിൽ. ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് എന്ന പോലെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മറ്റൊരു വിധിയാകും പെരിയ കൊലപാതക കേസിലേത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. എറണാകുളം പ്രത്യേക സി ബി ഐ കോടതിയിലാണ് കേസിന്റെ വിചാരണ നടത്തുന്നത്. ഈ മാസം വിധി പറയുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലായിരുന്നു പെരിയ കല്യോട്ട് കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ വി കുഞ്ഞിരാമൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന മണികണ്ഠൻ എന്നിവരുൾപ്പെടെ ഇരുപത്തിനാല് പ്രതികളാണുള്ളത്. സി പി എം പ്രാദേശിക നേതാവ് പീതാംബരനാണ് ഒന്നാം പ്രതി. ഇരു കൊലപാതക കേസുകളിലും സി പി എമ്മിന് പങ്കില്ലെന്ന് ആവർത്തിക്കുമ്പോഴും വടകര മണ്ഡലത്തിൽ ടി പി കേസ് സംബന്ധിച്ച് കെ കെ ശൈലജയും കാസർഗോഡ് പെരിയ കേസിനെ കുറിച്ച് എം വി ബാലകൃഷ്ണനും വിശദീകരിക്കേണ്ടി വരും. എൽ ഡി എഫ് തട്ടകമായ കാസർഗോഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫ് ആണ് വിജയിച്ചത്. ഇതിന് പിന്നിൽ പെരിയ ഇരട്ട കൊലക്കേസ് ഏറെ സ്വാധീനിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ കേസിന്റെ വിധി കൂടി വരുമ്പോൾ കാസർകോട്ടെ രാഷ്ട്രീയ സാഹചര്യം ആർക്കനുകൂലമാകുമെന്ന് കണ്ടറിയണം. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിൽ ആറ് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയിരുന്നു. വലിയ പ്രാധാന്യം ടി പി കേസിനില്ലാതിരുന്ന ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിലും ടി പി കേസ് രാഷ്ട്രീയ ചർച്ചയായി. ഇരട്ട കൊലപാതകത്തിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്മോഹൻ ഉണ്ണിത്താന് അനുകൂലമാവുകയായിരുന്നു. പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ കൊലപാതക കേസ് ചർച്ചയായി. അത് യു ഡി എഫിനെ അനുകൂലമാക്കുകയും ചെയ്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.